സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് നടത്തിയ തരംഗയാത്രയിൽ ഗുജറാത്തിലെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾ ധരിച്ചത് വിനായക് ദാമോദർ സവർക്കറുടെ ചിത്രം പതിച്ച ടീഷർട്ടുകളായിരുന്നു. സംഭവം അറിഞ്ഞതിന് പിന്നാലെ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കൾ അവിടെ എത്തുകയും ഇത് വലിയൊരു വാക്കേറ്റത്തിന് കാരണമാവുകയും ചെയ്തു. വിദ്യാർത്ഥികളോട് സവർക്കറുടെ ചിത്രം പതിച്ച ടീഷർട്ടുകൾ ധരിക്കാൻ അധ്യാപകർ ആവശ്യപ്പെട്ടതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രൂക്ഷമായാണ് പ്രതികരിച്ചത്. പിന്നീട് അധ്യാപകരുമായി വാക്കേറ്റം ഉണ്ടായതിനെ തുടർന്ന് ഗുജറാത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഋത്വിക് മക്വാന, സേവാദൽ ദേശീയ കൺവീനർ ലാൽജി ദേശായി എന്നിവർ ഉൾപ്പെടെ അഞ്ച് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് ഒന്നിലധികം കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ സുരേന്ദ്രനഗറിലെ ചോട്ട്ല താലൂക്കിന് കീഴിലുള്ള സഗനി ഗ്രാമത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള സംഗാനി പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികളോടാണ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ സവർക്കറുടെ ചിത്രം പതിച്ച ടീഷർട്ട് ധരിച്ചു വരാൻ അധ്യാപകർ ആവശ്യപ്പെട്ടത്. ഇതറിഞ്ഞ് കോൺഗ്രസ് അംഗങ്ങൾ അവിടെ എത്തിയ ശേഷമാണ് അധ്യാപകരുമായി വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായത്. ആർ എസ് എസ് നേതാവായ സവർക്കറുടെ ഫോട്ടോകളുള്ള ടീഷർട്ടുകൾ ധരിക്കാൻ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെടുന്നത് ശരിയാണോ എന്നും വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരം വേഷം കെട്ടിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നും സ്കൂളിലെ പ്രിൻസിപ്പൽ ആയ കൽപേഷ് ചൗഹാനോട് ദേശായി ചോദിക്കുകയായിരുന്നു. മഹാത്മാഗാന്ധിയെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്ത സവർക്കറുടെ ടീഷർട്ട് വിദ്യാർത്ഥികളെ കൊണ്ട് ധരിപ്പിക്കാൻ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ഈ തരംഗയാത്രക്കായി ടീഷർട്ടുകൾ സമ്മാനിച്ചത് മുംബൈ ആസ്ഥാനമായുള്ള ഒരു ട്രസ്റ്റാണെന്ന് കൽപേഷ് ചൗഹാൻ ഇതിന് മറുപടി പറഞ്ഞു. ആരെങ്കിലും നാഥുറാം ഗോഡ്സെയുടെ ടീഷർട്ടുകൾ ധരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ അതും ചെയ്യുമോ എന്ന് ദേശായി വീണ്ടും ചോദിച്ചു. രംഗ ബില്ലയുടെയോ ദാവൂദ് ഇബ്രാഹിമിൻ്റെയോ ടീഷർട്ടുകൾ സ്വാതന്ത്ര്യദിനത്തിൽ ധരിക്കാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അതും ചെയ്യുമോ എന്നും അദ്ദേഹം ചോദിച്ചു. അതോടെ വഴക്കും വാക്കേറ്റവും രൂക്ഷമായി. അത് കയ്യാങ്കളിയിലേക്ക് എത്തുന്ന അവസ്ഥയായപ്പോൾ സ്കൂൾ പ്രിൻസിപ്പൽ കൽപേഷ് ചൗഹാൻ പോലീസിൽ പരാതി നൽകി. അതിനെ തുടർന്നാണ് മക്വാനയും ദേശായിയും ഉൾപ്പെടെ അഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. രണ്ട് സമുദായങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്തൽ, ഇന്ത്യയെ അപകടപ്പെടുത്തുന്ന തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ ഉണ്ടാക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ പരമാധികാരം, ഐക്യം, സമഗ്രത, സുരക്ഷിതത്വം എന്നിവ ഹനിക്കുക, ചുമതല നിർവഹിക്കുന്നതിൽ നിന്നും പൊതുപ്രവർത്തകനെ തടസ്സപ്പെടുത്തൽ, സമാധാന അന്തരീക്ഷത്തെ ബോധപൂർവം ഇല്ലാതാക്കാൻ ശ്രമിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വകുപ്പുകൾ എല്ലാം ചുമത്തി കേസ് എടുക്കേണ്ടത് ഇങ്ങനെ വിചിത്രമായ ഒരു നിർദ്ദേശം ആ കൊച്ചുകുട്ടികൾക്ക് നൽകിയ പ്രിൻസിപ്പാളിനെതിരെയല്ലേ? ആഗസ്റ്റ് പതിനഞ്ചിനും റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്താറിനുമൊക്കെ ഇനി സവർക്കറുടെയും ഗോഡ്സെയുടെയും ചിത്രങ്ങളുള്ള ടീഷർട്ട് ധരിക്കുന്നതും ഒരു ആചാരമായി മാറിയേക്കാം. തുടക്കം ഗുജറാത്തിൽ നിന്നാണ്. ഇനി അത് ആരൊക്കെ അനുകരിക്കും എന്നാണ് അറിയാനുള്ളത്.